ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്.
അതിൽ മുത്തുനബിയുടെ ഓമനപ്പേരായി പറയുന്നൊരു പേരാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, അബുൽ ഖാസിം.
മുത്തുനബിയുടെ ഓമനപ്പേരായി പറയുന്നൊരു പേരാണ് അബുൽ ഖാസിം.
ഖാസിമിൻ്റെ ഉപ്പ, പിതാവ് എന്നാണ് അതിൻ്റെ അർത്ഥം.
ഖാസിമിന്റെ പിതാവ് എന്നാണ് അതിന്റെ അർത്ഥം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഒരു മകനാണ് ഖാസിം.
ഒരു മകനാണ് ഖാസിം.
ആ മകന്റെ പേരിലേക്ക് ചേർത്തിയിട്ടാണ് അബുൽ ഖാസിം എന്ന് മുത്തുനബിയെ വിളിക്കുന്നത്.
ആ മകന്റെ പേരിലേക്ക് ചേർത്തിയിട്ടാണ് ഖാസിം എന്ന് മുത്തുനബിയെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ പേര് വിളിക്കപ്പെട്ടിട്ടുണ്ട്.
അലൈഹി വസല്ലമ തങ്ങളെ ഈ പേര് വിളിക്കപ്പെട്ടിട്ടുണ്ട്.
നബി തങ്ങൾ ജന്നത്തുൽ ബഖീഇലി ബഖീഇലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നബി തങ്ങൾ ബഖീഇലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരശരീരി കേൾക്കുന്നു, യാ അബുൽ ഖാസിം, ഓ അബുൽ ഖാസിമേ.
ഒരശരീരി കേൾക്കുന്നു, യാ ഖാസിം, ഓ അബുൽ ഖാസിം.
മുത്തുനബിയെ മുത്തുനബിയെ മക്കളിലേക്ക് ചേർത്തിയിട്ട്
മുത്തുനബിയെ മുത്തുനബിയെ മക്കളിലേക്ക് ചേർത്തിയിട്ട്
എല്ലാ മക്കളുടെ പേരിലേക്ക് ചേർത്തിയിട്ടും വിളിക്കപ്പെടാറുണ്ടെങ്കിലും അബുൽ ഖാസിം എന്നുള്ളതാണ്, ഖാസിം എന്ന മകനിലേക്ക് ചേർത്തിയ പേരാണ് കൂടുതൽ പ്രസിദ്ധി നേടിയിട്ടുള്ളത്.
എല്ലാ മക്കളുടെ പേരിലേക്ക് ചേർത്തിയിട്ട് വിളിക്കപ്പെടാറുണ്ടെങ്കിലും അബുൽ ഖാസിം എന്നുള്ളതാണ്, ഖാസിം എന്ന മകനിലേക്ക് ചേർത്തിയ പേരാണ് കൂടുതൽ പ്രസിദ്ധി നേടി.
മക്കയിൽ നുബുവത്തിന് മുമ്പ്
മക്കയിൽ നുബുവത്തിന് മുമ്പ്
നബിതങ്ങൾക്കുണ്ടായ ഖദീജ ബീവിയിലൂടെ ഉണ്ടായ കുഞ്ഞാണ് ഖാസിം.
ഉണ്ടായ ഖദീജ ബീവിയിലൂടെ ഉണ്ടായ കുഞ്ഞാണ് ഖാസിം.
മക്കയിൽ വെച്ച് ആദ്യമായി മരണപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖാസിം എന്ന മകനാണ്.
മക്കയിൽ വെച്ച് ആദ്യമായി മരണപ്പെട്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖാസിം എന്ന മകനാണ്.
പതിനേഴ് മാസം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ ആ കുഞ്ഞ് എന്ന് പറയപ്പെടുന്നു.
പതിനേഴ് മാസം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ ആ കുഞ്ഞ് എന്ന് പറയപ്പെടുന്നു.
മറ്റൊരഭിപ്രായം
മറ്റൊരഭിപ്രായം
രണ്ട് വയസ്സ് ജീവിച്ചിട്ടുണ്ടെന്നാണ്.
രണ്ട് വയസ്സ് ജീവിച്ചിട്ടുണ്ടെന്ന്.
എന്തായാലും
എന്തായാലും എന്തായാലും കൂടുതൽ കാലം ജീവിച്ചിട്ടില്ല.
കൂടുതൽ കാലമൊന്നും ജീവിച്ചിട്ടില്ല. ആ മകനിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ വിളിക്കുന്നത്.
ആ മകനിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ വിളിക്കും.
അബുൽ ഖാസിം എന്ന് മറ്റുള്ളവർക്ക് പേരിടാൻ പറ്റില്ല.
അബുൽ ഖാസിം എന്ന് മറ്റുള്ളവർക്ക് പേരിടാൻ ഖാസിം എന്ന മകനുള്ള ആള് ആണെങ്കിൽ പോലും അവർക്ക് അബുൽ ഖാസിം എന്ന് പറയാൻ പറ്റൂല എന്നാണ്.
ഖാസിം എന്ന മകനുള്ള ആള് ആണെങ്കിൽ പോലും അവർക്ക് അബുൽ ഖാസിം എന്ന് പറയാൻ പറ്റൂല എന്നാണ്.
നിങ്ങൾ എൻ്റെ പേര് വെച്ചോളൂ, എൻ്റെ കുനിയത്ത്, എൻ്റെ ഓമനപ്പേര് നിങ്ങൾ വെക്കാൻ പാടില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാം.
എന്റെ പേര് വെച്ചോളൂ, ഓമനപ്പേര് പാടില്ല പാടില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാം.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹു ഖാസിം എന്ന മകൻ മരണപ്പെട്ടപ്പോ കരയുകയാണ്.
ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹു ഖാസിം എന്ന മകൻ മരണപ്പെട്ടപ്പോൾ കരയുകയാണ്.
കരഞ്ഞുകൊണ്ട് ഖദീജ ഉമ്മ മുത്തുനബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിൻ്റെ പ്രവാചകരെ, ഖാസിമിൻ്റെ പാല് ഇതാ ഇവിടെ നിറഞ്ഞിരിക്കുന്നു.
കരഞ്ഞുകൊണ്ട് ഖദീജ ഉമ്മ നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഖാസിമിന്റെ ഇവിടെ നിറഞ്ഞിരിക്കുന്നു.
ഫലൗ കാന ആശ ഹത്താ യസ്തക്മില റളാഅഹു, മുല കുടിക്കുന്ന പ്രായമെങ്കിലും ആ കുഞ്ഞ് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ എനിക്ക് വലിയ സമാധാനമാകുമായിരുന്നു, എനിക്ക് വലിയ സന്തോഷമാകുമായിരുന്നു, ആശ്വാസമാകുമായിരുന്നു.
പ്രായമെങ്കിലും ആ പൂർത്തിയാക്കിയിരുന്നെങ്കിൽ വലിയ സമാധാനമാകുമായിരുന്നു, ആയിരുന്നു, ആശ്വാസമാകുമായിരുന്നു.
ആ സമയത്ത് ഹബീബായ മുത്തു റസൂലുള്ളാഹി ഖദീജ ഉമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, പേടിക്കണ്ട ഖദീജ, ബാക്കി പാല് നിനക്ക് സ്വർഗത്തിൽ വെച്ചു കൊടുക്കാം.
ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി ഖദീജ ഉമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, പാല് നിനക്ക് സ്വർഗത്തിൽ കൊടുക്കാം.
സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള ഖാസിം റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ മകനാൻ.
അങ്ങനെയുള്ള റളിയല്ലാഹു അൻഹു
ആ മകനിലേക്ക് ചേർത്തിയിട്ട് അബുൽ ഖാസിം എന്ന് മുത്തുനബിക്ക് പേര് വിളിക്കുന്നു.
ആ മകനിലേക്ക് ചേർത്തിയിട്ട് അബുൽ ഖാസിം എന്ന് മുത്തുനബിക്ക് പേര് വിളിക്കുന്നു.
അബുൽ ഖാസിം. നബി തങ്ങൾക്ക് ഏഴ് മക്കളാണുള്ളത്.
ഇതങ്ങൾക്ക് മക്കളാണുള്ളത്, ഏഴ് മക്കൾ.
ഏഴ് മക്കൾ: Qasim, Abdullah, Ibrahim,
Qasim, Abdullah, Ibrahim,
Zainab, Ruqayya, Umm Kulthum, Fatima റളിയല്ലാഹു അൻഹും അജ്മഈൻ.
Zainab, Ruqayya, Umm Kulthum, Fatima അൻഹും.
മുത്തുനബിയുടെ മക്കളാണ്, ഭാഗ്യം ലഭിച്ച മക്കളാണ്.
മക്കളാണ്, മക്കളാണ്.
ലോകത്ത് അതുപോലെ ഭാഗ്യം ലഭിച്ച മക്കൾ ഏതാണുള്ളത്?
അതുപോലെ ഭാഗ്യം ലഭിച്ച മക്കൾ ഏതാണ്?
ഒരാളുമില്ല.
ഒരാളുമില്ല.
ഹബീബായ മുത്തുനബിയുടെ വിശുദ്ധമായ മക്കളാണ്, വിശുദ്ധരായ മക്കളാണ്.
ഹബീബായ മുത്തുനബിയുടെ മായ മക്കളാണ്, വിശുദ്ധരായ മക്കളാണ്.
എല്ലാ മക്കളും ഖദീജ ബീവിയിൽ നിന്നാണ്.
എല്ലാ മക്കളും ഖദീജ ബീവി, ഇബ്രാഹിം എന്ന കുഞ്ഞ് മാത്രമേ
ഇബ്രാഹിം എന്ന കുഞ്ഞ് മാത്രമേ മാരിയത്തുൽ ഖിബ്തിയ എന്ന ഭാര്യയിൽ നിന്നുള്ളൂ. മറ്റു ഭാര്യമാരിൽ നിന്ന് മുത്തുനബിക്ക് മക്കളുണ്ടായിട്ടില്ല.
ഭാര്യമാരിൽ നിന്ന് മക്കളുണ്ടായിട്ടില്ല.
മുത്തുനബിയുടെ ആൺമക്കളൊക്കെ ചെറുപ്പകാലത്ത് തന്നെ മരിച്ചു പോയിട്ടുണ്ട്.
നബിയുടെ ആൺമക്കളൊക്കെ ചെറുപ്പകാലത്ത് തന്നെ മരിച്ചു പോയിട്ടുണ്ട്.
മുത്തുനബിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമ്മൾ അറിയണം, നല്ലതുപോലെ മനസ്സിലാക്കണം.
നമ്മൾ അറിയണം, മനസ്സിലാക്കണം.
അള്ളാഹു മുത്തുനബിയെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.